ബഹുമാനം നഷ്ടപ്പെടുന്നു ബഹുമാനമില്ല ആർക്കും ആരും ബഹുമാനമില്ല എന്തിനാ ഞാൻ അവനെ ബഹുമാനിക്കണത് ബഹുമാനം നഷ്ടപ്പെട്ടാല് മനുഷ്യന്ന് മാത്രല്ല ഒരു സാധനം ഉപകാരം ചെയ്യൂല നമ്മുടെ കീശയിലുള്ള പേനയോട് ബഹുമാനമില്ലെങ്കിൽ ആ പേന നമുക്ക് ഉപകാരം ചെയ്യൂല ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ പണത്തോട് ബഹുമാനമില്ലെങ്കിൽ പണം ഉപകാരം ചെയ്യൂല മക്കളോട് ബഹുമാനമില്ലെങ്കിൽ മക്കൾ ഉപകാരം ചെയ്യൂല ഭാര്യയോട് ബഹുമാനമില്ലെങ്കിൽ ഭാര്യനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല ഭർത്താവിന് ബഹുമാനം ഇല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല കേരളത്തിലെ സയ്യിദന്മാർ അതിൽ വലിയൊരു മാതൃകയാണ് ചെറിയ കുട്ടികളാണെങ്കിലും നിങ്ങൾ എവിടുന്നാ വരുന്നതെന്നേ ചോദിക്കുള്ളൂ ജി എന്ന് പറയില്ല നമ്മൾ നിക്കുന്ന സമയത്ത് പെണ്ണിന്റെ പേര് അറിയാണെങ്കിലും ഓള് പറയുള്ളൂ അല്ലാതെ അവർ എന്ന് പറയില്ല സലീന എന്നവളെ വളേന്നേ പറയുള്ളൂ സലീന എന്ന വരെയെന്ന് പറയില്ല ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും ഉണ്ടായിട്ടല്ല ബഹുമാനം എന്ന് പറയുന്ന ഒരു സംഗതി നമ്മളിൽ നിന്ന് പോയിട്ടുണ്ട് പള്ളിയിൽ മുസാഫ് വെക്കുന്ന സ്ഥലം വരെ അരക്ക് താഴെയാണ് പഴയകാലത്ത് ഓതാൻ പോകുമ്പോ മുസാഫ് ഇടാൻ ഒരു പ്രത്യേക ഒറ ഉണ്ടാവും ഒരു മൂലക്കുള്ള ഒരു ഒറ ആ ഒറയിലിട്ടിട്ട് അതിന്റെ ഇങ്ങനെ കെട്ടിയിട്ട് മാറത്തോട് ചേർത്ത് പിടിച്ചാണ് ഓതാൻ പോവുക അതുകൊണ്ട് ഓരോ ഓതാൻ കിട്ടും ചെയ്തിരുന്നു ഇന്ന് മദ്രസ് കോമ വരെ ചന്തിക്ക് താഴെ തൂങ്ങി നിൽക്കുന്ന സ്കൂൾ ബാഗാണ് ബഹുമാനമില്ലാത്തൊരു സാധനം ഉപകാരം ഉണ്ടാവില്ല വലിയൊരു സത്യാണ് ഏത് സാധനത്തെയും ബഹുമാനിക്കണം മദ്രസയെ ബഹുമാനല്ലെങ്കിൽ മദ്രസിനെ കൊണ്ട് കാര്യല്ല സ്കൂളിന ബഹുമാനല്ലെങ്കിൽ സ്കൂളിനെ കൊണ്ട് കാര്യമില്ല ഉസ്താദിനെ ബഹുമാനല്ലെങ്കിൽ ഉസ്താദിനെ കൊണ്ട് കാര്യമില്ല മാഷ ബഹുമാന അല്ലെങ്കിൽ മാഷ കൊണ്ട് കാര്യമില്ല قال النبي من خفف الأستاذ ثلاث بلوى قد بلت أولها نسيان ما تالم منه وفوت الرزق سوء الخاتمة قال النبي പറഞ്ഞിരിക്കുന്നു മൻ ഒരാൾ ഒരാൾ ഗുരുവിനെ ഗുരുവിനെ ആ കടലാസ് കടലാസ് കിട്ടിയിട്ടില്ല സലാസു ബൽവ മൂന്ന് പരീക്ഷണങ്ങൾ ബലത്തിൽ ൾമീത വിദ്യാർത്ഥി നേരിടേണ്ടി വരും ഗുരുവിനെ നിസ്സാരമാക്കിയാൽ മൂന്നടങ്ങാറുണ്ടാവും വല്ലടങ്ങേർ ഒന്ന് അവനിൽ നിന്ന് പഠിച്ചതും മറന്നുപോകും രണ്ടാമത്തേത് ജീവിതത്തിന്റെ വഴികൾ തടയപ്പെടും മൂന്നാമത്തേത് സു ഉൽ ഹാത്തിമ അന്ത്യം ചീത്തയായി മരിക്കും ആത്മഹത്യാ പ്രവണതയെ കുറിച്ച് തങ്ങൾ സൂചിപ്പിക്കണ്ടായി അതും ഒരു ഫാഷൻ അയക്കണം ഇപ്പോ ആത്മഹത്യ ചെയ്യാന്നുള്ളതും പണ്ടത്തെ കാലത്തൊക്കെ ഒരാൾ തൂങ്ങി മരിച്ചു എന്ന് കേട്ടാലും മയ്യുസ്കരിക്കാൻ വരെ ഭയങ്കര മടിയായിരുന്നു ആൾക്കാരെ മിക്കവാറും അങ്ങോട്ട് പോവില്ലായിരുന്നു ഇന്ന് മരിക്കല് വരെ ഫാഷനാണ് എന്നതാണ് പതിനൊന്ന് വരെ പറയാനാണ് അവര് പറയുന്നത് ആയിക്കോട്ടെ ഞാൻ പറയും ഇരിക്കേണ്ടി വരട്ട കുഴപ്പമൊന്നുമില്ല ഒറ്റ കുട്ടിനെ നീച്ചാൻ സംഭവിക്കൂലെ വേറെ കുഴപ്പമൊന്നുമില്ല നബ്സല്ലാവി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസാണ് ഒരാൾ ഗുരുവിനെ നിസ്സാരമാക്കിയാൽ മൂന്നടങ്ങാറുണ്ടാവും ഒന്ന് നിസ്യാനു നിസ്യാനുമാഅ മിൻഹു അവനിൽ നിന്ന് പഠിച്ചത് മറന്നുപോകും രണ്ടാമത്തേത് റിസ്ഖ് ഒജീനം തടയപ്പെടും സൂപ്പർ മാർക്കറ്റ് തുടങ്ങി ഒരു കാര്യം ഉണ്ടാവില്ല അന്ന് പൂട്ടണ്ടി വരുന്നു ടീച്ചറെ മഷി കുടഞ്ഞാൽ എന്നർത്ഥം അതാണ് ഗുരുവിനെ സാരണ മാഷ തോണ്ടിയാൽ ഇന്ന് കുട്ടികള് സ്കൂളിലുള്ള മാഷന്മാർക്ക് കിച്ചണിലുള്ള എല്ലാ സാധനത്തിന്റെയും പേരാണ് പറയുക ഒറിജിനൽ പേര് പറയില്ല വെണ്ടക്ക തക്കാളി ഇങ്ങനെ ഓരോരുത്തർക്കും അങ്ങനെ കിച്ചണിലുള്ള സാധനങ്ങളുടെ പേരെ വിളിക്കൽ അങ്ങനെ വിളിച്ചാലേ ജീവിക്കാനുള്ള വഴി തടയപ്പെടുന്നതാണ് ഒരു ഡോക്ടർ കിടി കച്ചവടാക്കി എന്ന് പറഞ്ഞു കേട്ടാൽ ഉടനെ അന്വേഷിക്കാവും ടീച്ചറെ മശി തുടങ്ങിട്ടുണ്ടാവും പരീക്ഷയ്ക്ക് വന്നപ്പോൾ മശികൊടയൽ എന്നുള്ളത് ഒരു സാങ്കേതിക പ്രയോഗാണ് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാവും എന്നർത്ഥം ഗുരുവിനെ നിസ്സാരമാക്കിയവൻ അല്ലാതെ ജീവിതത്തിന്റെ വഴികൾ തടയപ്പെടുകയില്ല മൂന്നാമത്തെ സൂൽ സൂത്തിമയാണ് അന്ത്യം ചീത്തിയായി മരിക്കുക മരണം നന്നാക കേട് എപ്പോഴെ മരണം നന്നാകുക എപ്പോഴെ കേടു ഒരാള് മരിച്ചു നാട്ടേരൊക്കെ ഇങ്ങനെ പറയാണ് എന്തോ ഒരു നല്ല മരണല്ലേ മരിച്ചു എന്നത് തോന്നൂല മോത്തൊക്കെ അങ്ങനെ നോക്കിയാല് ചിരിച്ചിങ്ങനെ കടക്കുന്നത് പോലെ എന്ന് നാട്ടുകരൊക്കെ പറയുകയാണെങ്കിൽ അത് നല്ല മരണത്തിന്റെ ഒരു ഒരടയാളാണ് ഒരാളെ മരിച്ചു നാട്ടുകരൊക്കെ പറയാണ് ഇനിയിപ്പൊന്നും മുണ്ട മരിച്ചു പോയില്ലേ എന്നാണ് പറയുന്നതെങ്കിൽ നല്ല മരണമല്ല എന്നുള്ളതിന്റെ അടയാളാണ് ഒരാൾ മരണപ്പെട്ടു ജനങ്ങൾ അവനെ കുറിച്ച് എന്താണോ അഭിപ്രായം പറയുന്നത് അതാണ് നന്മയുടെയും തിന്മയുടെയും അടയാളമായി പരിഗണിക്കുന്നത് അതുകൊണ്ട് നമ്മളൊക്കെ മരിക്കുമ്പോൾ നമ്മളെ പറ്റി നല്ല അഭിപ്രായം ആൾക്കാർ പറയണം അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ആൾക്കാർ ഇപ്പൊ എന്താച്ചാ പറഞ്ഞോട്ടെ എന്നുള്ളതല്ല ആൾക്കാർ നല്ലത് പറയാന്നുള്ളത് പ്രധാന കാര്യം തന്നെയാണ് എന്റെ അടിമ എന്നെ കുറിച്ച് എന്ത് പറയുന്നു ഞാൻ അങ്ങനെയാണ് എന്ന് പുതുസീയൻ താലറസുല്ലാഹി സല്ലാസല്ലാം പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ബഹുമാനവും ആദരവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ഇന്നോട് ആ ഒരു ദേഷ്യമൊന്നും തോന്നില്ല എന്ന് എനിക്കറിയാം എന്നാലും ഞാൻ പറയാം പ്രത്യേകിച്ച് ഗൾഫ് ഫാമിലിയിലാണ് ബഹുമാനം പറ്റ കുറഞ്ഞു വരണ്ടേ കാരണം എന്താ വെച്ചാല് ഗൾഫിലൊക്കെ ചെന്നിട്ട് എന്തൊക്കെ ഉട്ടിയെ വിശേഷം എന്ന് ചോദിച്ചാൽ അല്ല സുഖമാണ് റാഹത്താണ് ഫാമിലി ഒക്കെ സുഖം തന്നെ അല്ലേന്ന് ചോദിച്ചാ ഓ ഒക്കെ ഭയങ്കര രാഹത്താണ് ഓലക്കെ ഇവിടെ ഉണ്ട് കറിയും ഏത് ഗൾഫിൽ ഉണ്ട് ഉമ്മ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉമ്മണ്ടാവില്ല കാരണം അമ്മാനെ ഫാമിലിയിൽ എണ്ണിട്ടില്ല വാപ്പ ഉണ്ടോ വാപ്പല്ല വാപ്പ വാപ്പാനെയും ഫാമിലിയിൽ എണ്ണിട്ടില്ല നമ്മള് എന്ന് പറയുമ്പോൾ ആകെ എണ്ണുന്നത് ഭാര്യയും മക്കളും മാത്രമാണ് വാസ്തവത്തിൽ ഉമ്മയും ഫാമിലിയാണ് വാപ്പയും ഫാമിലിയാണ് അവിടെ നാട്ടിലുള്ള പങ്ങന്മാര് ജ്യേഷ്ഠന്മാരും അഞ്ചന്മാരൊക്കെ വിട്ടാല് എന്നാലും വാപ്പാനും ഉമ്മാനും കൂട്ടാതിരിക്കാൻ ഒറവില്ലല്ലോ നമ്മള് ഫാമിലിയിൽ അതും കൂട്ടലില്ല നമുക്ക് വളരെ ചെറിയ ഫാമിലിയെ കുറിച്ചാണ് സംസാരം എന്നിട്ട് ഒരു ഇരുപത് ഇരുപതിന്റെ റൂമാണ് ആകെ ഉള്ളത് ഗൾഫിലേ ഇവിടെ വലിയ പേരെന്താണ്ട് പാണ് ഇരുപത് ഇരുപതിന്റെ ഉള്ള ഒരു റൂം ആയി തന്നെ കർട്ടിട്ട് പകുതി കിച്ചൺ ആണ് പകുതി സിറ്റ് ഔട്ട് ആണ് കുറച്ച് ഡൈനിങ് ഹാൾ ആണ് കുറച്ച് ആണ് എന്നിട്ട് അതിൽ കുട്ടികളും വാപ്പിമ്മ കൂടി ഒന്നിച്ചൊരു പായയിൽ കടന്നുറങ്ങിയാലേ ഈ കുട്ടികൾക്ക് പിന്നെ അങ്ങനെ അതവും മര്യാദ ഉണ്ടാകാം പള്ളിക്ക് കുട്ടികളെ കൊണ്ടോണം കൊണ്ടോണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല പക്ഷെ കൊണ്ടോണത് അഥവ് പഠിപ്പിക്കാനായിരിക്കണം എന്നാലേ അതുകൊണ്ട് കാര്യള്ളൂ അല്ലാതെ ജുമാൻ്റെ നേരത്തെ അവര് ഒരു സ്വപ്പു കൂടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടാനാണെങ്കിൽ കൊണ്ടുപോയത് നഷ്ടം അഥബ് കൂട് പഠിപ്പിച്ചിട്ട് എന്താ കാര്യം അത് പഠിപ്പിക്കാനുള്ള കൊണ്ടോണ്ട് മൗലിദിന്റെ സാസ് കൊണ്ടുപോകണ്ട തന്നെയാണ് പക്ഷെ സാസ് കൂടി അങ്ങനെ ഇച്ചടക്കാനൊന്നും സംവയിക്കരുത് ഒരു ഭാഗത്ത് ഇരിക്കാൻ വേണ്ടി പറയണം അത് പഠിപ്പിക്കണം വിവരത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് അദബ് എന്ന് പറഞ്ഞത് വിവരം പഠിപ്പിച്ചാൽ ഉണ്ടാവൂ അതോ പരിശീലിപ്പിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരിക്കൽ മദീന പള്ളിയിലേക്ക് ഉമർ അലി അള്ളാഹുനു തന്റെ മകനെ കൊണ്ടുവന്നു അബ്ദുല്ലാഹിബിൻ ഉമർ അലി അള്ളാഹുനുവിനെ കുട്ടികളെ കണ്ടപ്പനെ വിധങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു ഒരു കിസ് നറുക്കെടുപ്പൊന്നുമില്ല ഒരു കിസ് ചോദിച്ചു നല്ല പരിപാടിയാ ഒരുപാട് ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാണ്ട് കേട്ടോ ഇത് മാത്രമെന്നല്ല അവാർഡ് വിടുന്നൊക്കെ വിടണം മഹല്ലിലെ ഏറ്റവും നല്ല കൂലിപ്പണിക്കാരനുള്ള അവാർഡ് മഹലിലെ ഏറ്റവും നല്ല ഓട്ടോറിക്ഷ ഡ്രൈവർക്കുള്ള അവാർഡ് അടുത്ത കൊല്ലത്തേക്ക് ആസൂത്രണം ചെയ്തോളൂ ഇതൊക്കെ ആവശ്യമാണ് ആദരവും ബഹുമാനവും അവാർഡുകളും ഒക്കെ ആവശ്യമാണ് ഇനിയും കുറെ സംഗതി ഉണ്ട് കുറെ വിഷയങ്ങൾ നമുക്ക് ചെയ്യാണ്ട് കൂലിപ്പണി മോശപ്പെട്ട ഒരു വഴിയൊന്നല്ലല്ലോ ബിലാൽ അലി അല്ലാവിന്റെ കൈ ഇങ്ങനെയാണ്ട് ഉയർത്തിപ്പിടിച്ചിട്ട് നബിസ് അലൈസ്വല്ലാം പറഞ്ഞു ഇത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കൈയാണ് കാരണം ഇത് അധ്വാനിക്കുന്ന കൈയാണ് നമുക്ക് നമ്മുടെ അധ്വാനത്തിന്റെയും നമ്മുടെ സേവനത്തിന്റെയും വില അറിയില്ല തേപ്പിന്റെ പണിക്ക് പോണ ആൾക്ക് ഞാൻ തേപ്പിന്റെ പണിക്കാണ് പോണത് എന്ന് പറയാൻ അഭിമാനം ഇല്ലാത്തതുകൊണ്ടാണ് തേപ്പലയും ചട്ട കൂടാൻ വേണ്ടി ബാഗ് വാങ്ങിയിട്ടുള്ളത് ബാഗിൽ ബാഗിലിട്ടിട്ടുണ്ടാണ് കാരണം വാസ്തവത്തിൽ ഒന്നും ചിന്തിക്കാത്തോണ്ടാണ് നവാഫത്താണ് ഈ പണി വൃത്തിയാക്കുക എന്നുള്ളതാണ് പണി വൃത്തിയാക്കൽ ഈമാനാണെന്ന് മുഹമ്മദ് അലി സല്ല അലൈസ്വല്ലാം പറഞ്ഞിരിക്കുന്നു അൽ ഈമാൻ പെയിന്റ് പെയിന്റടിക്കാന്ന് പറഞ്ഞ സംഗതി നവാഫത്താണ് ഈമാന്റെ ഭാഗമാണ് എപ്പോഴും അവനാൻ ചെയ്യുന്നതിന്റെ മഹത്വം തിരിച്ചറിയണം ഏത് പണിയാണെങ്കിലും അവനാൻ ചെയ്യുന്നതിന്റെ മഹത്വം തിരിച്ചറിയണം ഇറച്ചി കച്ചവടക്കാരും മീൻ കച്ചവടക്കാരും പെരയറ്റിട്ടും കടം വരലില്ല കുട്ടികളെ കെട്ടിച്ചിട്ടും കടം വരലില്ല എന്താ എന്റെ അർത്ഥം മോശപ്പെട്ട പരിപാടി അല്ല എന്നല്ല എന്റെ അർത്ഥം ഇറച്ചി കച്ചവടം ചെയ്ത ആരും പെരയറ്റിട്ടോ കുട്ടികളെ കെട്ടിയിട്ടോ എന്ന് പറഞ്ഞാൽ എന്റെ അറിവിലില്ല ഉണ്ടാവും അപൂർവമായിട്ടൊക്കെ അതിനൊരു കാരണമുണ്ട് എന്താ കാരണം അത് കോയിനെ ശരിക്കും അറക്കുണ്ടാവില്ല കഴുത്തു കൂടെ വരടണേ ഉണ്ടാവുകയുള്ളു അതാണ് പ്രശ്നം വരട്ടാ ജീവൻ പോകില്ല അല്ല അർത്ഥല്ലേ ജീവൻ പോവുള്ളൂ നേരങ്ങത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ല പരിപാടിയാണ് ഇറച്ചി കച്ചവടം മീൻ കച്ചവടം ടൈലറിങ് എന്താ മോശ ആ തന്നെ പിൻ്റെ പണിയാണ് അലൈ ഇസ്ലാം ആ അലി ഇസ്സലാം ഹൗവിയാണ് ആദ്യത്തെ ടൈലർമാര് നൂൽ നൂറ്റതും നൂറ്റൂന ഹൗവയാണ് ആദ്യമായി അതുകൊണ്ടു വസ്ത്രം നബി ന്യദമാ